Bigg Boss Bigg Boss live. രാവിലെ മറ്റ് ആക്ടിവിറ്റികളൊന്നും ആരുമില്ല, എല്ലാവരും വജ്രക്കല്ലിൻ്റെ പിന്നാലെയാണ്. എങ്ങനെയും ആ വജ്രക്കല്ലൊന്ന് സ്വന്തമാക്കി പത്താമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാക്സിമം ശ്രമം നടത്തുകയാണ് എല്ലാവരും. പക്ഷേ എല്ലാവർക്കും വേണ്ട കേട്ടോ, ചില ആളുകൾക്ക് വജ്രക്കല്ല് വേണ്ട, അതുകൊണ്ട് അവർ പരിശ്രമിക്കുന്നില്ല, അവരിങ്ങനെ വെറുതെ അവിടെ ഇരിപ്പുണ്ട്. ജാസ്മിനൊന്നും ആ പരിസരത്തോട്ടേ പോകുന്നില്ല. ഈ വജ്രക്കല്ല് എങ്ങനെയും സ്വന്തമാക്കാൻ ഏറ്റവും അധികം പരിശ്രമം നടത്തുന്നത് അപ്സരയും ശ്രീരേഖയും ശരണ്യയും സായിയും ഒക്കെയാണ്. മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്കും വജ്രക്കല്ല് ലഭിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അവരും ശ്രമമൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ അത്ര കണ്ട് അങ്ങോട്ട് പരിശ്രമിക്കുന്നില്ല. ഇതിലേറ്റവും അധികം എഫോർട്ട് എടുക്കുന്നത് ശരണ്യയും ശ്രീരേഖയും ഒക്കെയാണ്. സാബുവും ശ്വേതയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ക്ലൂ പറയും. അപ്പോൾ അതിൻ്റെ ഓരോ കണക്കുകൂട്ടലുകളിൽ അവർ ഓരോ മുക്കും മൂലയും ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക. നന്ദനയാണെങ്കിൽ സാബുവിനെ വിടാതെ പിടിച്ചേക്കുകയാണ്. സാബു എങ്ങോട്ട് പോയാലും ആ പുറകെ നന്ദന പോകുന്നുണ്ട്. ചിലർക്ക് വജ്രം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നായി, അത് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അത് ആർക്കാണ് ലഭിക്കുന്നതെന്നറിഞ്ഞാൽ മതിയെന്നായി. ലൈവ് ഇപ്പോൾ ഇങ്ങനെ ബോറിംഗായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും നമുക്ക് നോക്കാം ആർക്കാണ് ഈ വജ്രക്കല്ല് ലഭിക്കുന്നതും ആരാണ് പത്താമത്തെ വീക്കിൽ നോമിനേഷനിൽ നിന്ന് സേവ് ആകപ്പെടുന്നതെന്നുമൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.